കോതമംഗലം ബോധിയുടെ ആഭിമുഖ്യത്തിൽ വനിതാ സെമിനാർ സംഘടിപ്പിച്ചു. സിനിമാ സീരിയൽ താരം ഗായത്രി വർഷ സെമിനാറിൽ പ്രഭാഷണം നടത്തി.
പാഠം 1 പെണ്ണ്, പാഠം 2 വിവാഹം, പാഠം 3 സ്ത്രീധനം എന്ന വിഷയത്തെ അധികരിച്ചാണ് കോതമംഗലം ബോധി വനിതാ സെമിനാർ സംഘടിപ്പിച്ചത്. സിനിമാ സീരിയൽ താരം ഗായത്രി വർഷ മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മുടെ പ്രശസ്തയായ കവയിത്രി, ഒരു ട്രാൻസ് വുമൺ വിജയരാജ മല്ലികയുണ്ട്. വിജയരാജ മല്ലികയുടെ ഒരു കവിതയുണ്ട്, New Born. New born is neither boy or girl, it is just a baby. Gendering is a hobby. സൈക്കോളജിസ്റ്റുകളുടെ ഭാഷയിൽ ആൺകുട്ടിയും പെൺകുട്ടിയും തമ്മിൽ വ്യത്യാസമില്ല. എന്തൊഴിച്ച്? ഹോർമോണൽ ഡിഫറൻസ് അല്ലാത്ത കാര്യങ്ങളിൽ ആണും പെണ്ണും തമ്മിൽ ഉണ്ടാകുന്ന വ്യത്യാസം അവരെ മെന്റർ ചെയ്യുന്ന, അവരെ പരുവപ്പെടുത്തുന്ന സാഹചര്യങ്ങളാണ്. ആണ് പെണ്ണ് എന്ന് പറയുന്നത് ഹോർമോണൽ ഡിഫറൻസിലാണ്. അതിനപ്പുറത്തേക്ക് ആണിന്റെ പെണ്ണിന്റെ തന്റേടവും സ്വഭാവ വിശേഷങ്ങളും എല്ലാം കൈകാര്യം ചെയ്യപ്പെടുന്നത്, ഉണ്ടാക്കിയെടുക്കപ്പെടുന്നത് അവരെ മെന്റർ ചെയ്യുന്ന, അവരെ നിർമ്മിക്കുന്ന സാഹചര്യമാണ്.
ബിന്ദു ജിജി അധ്യക്ഷത വഹിച്ചു. ആശ ലില്ലി തോമസ് സ്വാഗതവും ഷമീന അലി കൃതജ്ഞതയും പറഞ്ഞു. News desk, KCV news.